സോഷ്യൽ മീഡിയ വിമർശനങ്ങൾക്കിടെ നടി നിഖില വിമലിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. അഭിമുഖങ്ങളിലെ നിഖിലയുടെ കുറിക്കുകൊള്ളുന്ന മറുപടികളുടെ പേരിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ നേരിടുന്നതും. നിഖിലയ്ക്ക് അഹങ്കാരമാണെന്നും മാന്യമായി മറുപടി നൽകാതെ തറുതല പറയുകയാണെന്നുമാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിനിടെ നടി ഗൗതമി നായരുടെ കുറിപ്പും വൈറലായിരുന്നു. അഭിമുഖങ്ങളിൽ മാന്യമായി സംസാരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു ഗൗതമിയുടെ കുറിപ്പ്. നിഖിലയുടെ പേര് പരാമർശിക്കപ്പെട്ടില്ലെങ്കിലും ഗൗതമിയുടെ ഉന്നം നിഖില തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ റിപ്പോർട്ടർമാരോട് മോശമായി പെരുമാറുന്ന ആർട്ടിസ്റ്റുകളുടെ അഭിമുഖങ്ങൾ നിരവധിയായി കാണുന്നു. മീഡിയ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. മറുപടി കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെ അഹങ്കരിക്കാൻ ഇവിടെ ആർക്കും ഓസ്കാർ ഒന്നും കിട്ടിയിട്ടില്ല എന്നതായിരുന്നു ഗൗതമിയുടെ കുറിപ്പ്. എന്നാൽ കുറിപ്പ് വിവാദമായതോടെ ഗൗതമി ഈ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് നടി ഐശ്വര്യലക്ഷ്മി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമല്ല എന്റേത്, ഞാൻ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല എന്ന നിഖിലയുടെ വാക്കുകൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു ഐശ്വര്യയുടെയും പ്രതികരണം. അഭിപ്രായങ്ങൾ പറയുന്ന സ്ത്രീകളോടുള്ള സമൂഹത്തിന്റെ പ്രശ്നമാണ് നിഖിലയോടുള്ള എതിർപ്പിന് കാരണമെന്നാണ് ഐശ്വര്യ പറയുന്നത്. ഇവൾ തന്റെ മനസ്സിലുള്ളതുപോലെ സംസാരിക്കുന്നുവെന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്മാർട്ട്നെസിന്റെ ഉള്ളിൽ നിൽക്കുന്ന സ്ത്രീകളെ മാത്രമേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് തെളിയിച്ചു തന്ന സമൂഹത്തിനും മീഡിയയ്ക്കും നന്ദി. നിന്റെ മനസ്സിലുള്ളത് പറയുന്നത് തുടരുക പെണ്ണെ. നീ എന്റർടൈനിങ് ആണ്, സ്മാർട്ടാണ്, എല്ലാത്തിനും നിന്റെ ഏറ്റവും മികച്ചു തന്നെ നീ നൽകുന്നുണ്ട് എന്നാണ് ഐശ്വര്യലക്ഷ്മി ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം നിഖിലയെ വിമർശിച്ചും അനുകൂലിച്ചും ഒരുപാട് പേർ രംഗത്തെത്തിയിട്ടുണ്ട്. മീഡിയ നല്ല മറുപടികൾ പ്രതീക്ഷിച്ച് അവരുടെ ജോലി ചെയ്യുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഈ നാട്ടിൽ വിരലിലെണ്ണാവുന്ന മീഡിയ ഒഴികെ ആരൊക്കെയാണ് അവരുടെ ജോലി വേണ്ട വിധത്തിൽ ചെയ്യുന്നത്? കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടി എന്തും കണ്ടന്റ് ആക്കുകയും ഇന്റർവ്യൂവിനിടെ ആരുടെയെങ്കിലും വായിൽ നിന്നൊരു മണ്ടത്തരം വന്നാൽ അതും പബ്ലിഷ് ചെയ്യുന്ന മീഡിയ തിരിച്ചും അനാദരവ് തന്നെയല്ലേ കാണിക്കുന്നത്? അതിനെതിരെ ഇങ്ങനെ എത്ര പ്രമുഖർ പ്രതികരിച്ചു കണ്ടു എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ആ മറുപടികളെ ബഹുമാനമില്ലായ്മയായി പറയുന്നവർ ഇതേ ഇൻഡസ്ട്രിയിൽ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഡബിൾ മീനിങ് തമാശകളും അശ്ലീലങ്ങളും പറയുന്ന സ്വഭാവ നടന്മാരെ ചിരിച്ചുകൊണ്ട് കണ്ണടച്ചു വിടുന്നതും ഇവിടെ നടക്കുന്ന കാര്യമാണ്. ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പബ്ലിക്കായി അശ്ലീലം പറയുന്നത് ബഹുമാനപൂർവ്വം ചെയ്യുന്നതും ആളുകളെ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയുള്ളതുമായി മാറിയിട്ടില്ല എന്നാണ് വിശ്വാസം. ഇതാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവായ ഒരു പ്രതികരണം. സമാനമായ രീതിയിൽ മറുപടി പറയുന്ന പൃഥ്വിരാജിനെ പോലുള്ളവരെ ആഘോഷിക്കുകയും നിഖിലയെ തറുതലക്കാരിയാക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണെന്നും സോഷ്യൽ മീഡിയ കണ്ടെത്തി.